ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ വാരഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികാല്. സർക്കാർ ജീവനക്കാർക്കും കാർഷിക വൃത്തി ചെയ്യുന്നവർക്കും അനുകൂല കാലഘട്ടമാണിത്. ബിസിനസ് നടത്തുന്നവർക്ക് ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂല കാലഘട്ടമാണിത്. വിനോദയാത്രകൾ, തീർത്ഥയാത്രകൾ ഇവ തരപ്പെടും. അടുത്ത ഇടവക്കൂർ നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്കും പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്നവർക്കും അനുകൂല സമയമാണ്. ബിസിനസ് രംഗത്ത് ഇവർ പുരോഗതി പ്രാപിക്കുമെന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുവാനും അതുവഴി നേട്ടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. താൽക്കാലിക ജോലി ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. അവരുടെ ജോലിയൊക്കെ സ്ഥിരപ്പെട്ട് കിട്ടാനുള്ള ഒരു അനുകൂല സാഹചര്യം കൂടിയുണ്ട്. അടുത്ത മിഥുനക്കൂറ് മകീരാര, തിരുവാതിര, പുണർതമുക്കാൽ നക്ഷത്രങ്ങൾ. നിലവിലുള്ള ജോലി മാറി പുതിയ ജോലിയിൽ പ്രവേശിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് നാട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നേക്കാം. വിദേശത്തുള്ള മക്കൾ നാട്ടിലെത്തും. പുതിയ വീട് നിർമ്മിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള വീടിൻ്റെ അറ്റകുറ്റപ്പണി നടത്തി നല്ല രീതിയിൽ പുതുക്കി പണിയാനോ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം കിട്ടും. കർക്കിടകക്കൂറ് പുണർതം കാല പോയും ആയില്യ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് കുതിച്ചുചാട്ടം ഉണ്ടാകും. പഴയ സുഹൃത്തുക്കൾ നാട്ടിലെത്തും. റിയൽ എസ്റ്റേറ്റ് വഴി നല്ല ധനമുണ്ടാക്കും. എന്നാൽ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. സാമ്പത്തികമായി പ്രയാസം ഉണ്ടാകും. തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും മാന്ദ്യം അനുഭവപ്പെടും. കടൻ വാങ്ങുവാനുള്ള പ്രവണത വർദ്ധിക്കും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. ധനപരമായി മേന്മയുള്ള കാലഘട്ടമാണിത്. സുഹൃത്തുക്കളും ബന്ധുക്കളും സഹായിക്കും. സന്താനങ്ങളുടെ പഠനാവശ്യത്തിന് പണം ചെലവഴിക്കേണ്ടി വരും. തുലാക്കൂറ് ചിത്രാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് നിന്നും മാന്യമായ ലാഭം ലഭിക്കും. സന്താനങ്ങൾക്ക് പുതിയ ജോലി സാഹചര്യങ്ങൾ വന്നു ചേരും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വഴി നേട്ടമുണ്ടാക്കും. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും അമിത ചെലവ് വന്നുകൂടാനുള്ള സാധ്യത കൂടിയുണ്ട്. വൃശ്ചികക്കൂറ് വിശാഖംകാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ജോലിഭാരം കൂടും. തൊഴിലുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ കേസുകളോ വന്നു പെട്ടേക്കാം. എന്നാൽ സിനിമാ രംഗത്തും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂല സാഹചര്യമാണിത്.
അടുത്ത് ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാല നക്ഷത്രങ്ങൾ. സാമ്പത്തിക മേന്മയുള്ള കാലഘട്ടമാണിത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഊഹക്കച്ചവടം വഴിയൊക്കെ ധനം ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ധനം ലഭിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും വന്നു ചേരും. മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടാര നക്ഷത്രങ്ങൾ. സർക്കാർ ജീവനക്കാർക്ക് പ്രൊമോഷൻ ലഭിക്കും. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ മംഗളമായി നടക്കും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും അമിത ചെലവുകൾ വന്നുവിടും. കുംഭക്കൂറ്. അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. സാമ്പത്തികമായി വാരം വളരെ മോശമാണ്. തൊഴിൽ രംഗത്തുനിന്നും പ്രതീക്ഷിച്ച ധനം ലഭിക്കുകയില്ല. പുതുതായി സംരംഭങ്ങൾ തുടങ്ങാതിരിക്കുകയായിരിക്കും നല്ലത്. കയ്യിൽ വന്നു ചേർന്നെന്ന് കരുതിയ പണം പോലും ലഭിക്കാതെ വന്നേക്കാം. ആരോഗ്യരംഗം തൃപ്തികരം. മീനക്കൂറ്. പൂരുട്ടാതി കാല, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ പങ്കാളിയെ ലഭിക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. വിദേശത്തുള്ള സുഹൃത്തുക്കൾ നാട്ടിലെത്തും. ആരോഗ്യരംഗം തൃപ്തികരം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു പൊതുഫലം മാത്രമാണിത്. ഓരോരുത്തരുടെയും ജനനതീയതി അനുസരിച്ചും ദശാകാലങ്ങൾ അനുസരിച്ച് ഇതിൽ മാറ്റം വന്നേക്കാം. നമസ്തേ.